നമ്മളിൽ പലർക്കും തെങ്ങ് നട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കായ്ഫലം കിട്ടാത്തവരായിരിക്കും. തെങ്ങിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വളപ്രയോഗമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും മൂന്നിരട്ടി വിളവ് നമ്മുടെ തെങ്ങിൽ നിന്ന് നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തെങ്ങ് കായ്ക്കുന്ന സമയത്ത് കായ്ഫലം കുറവാണ് എന്ന് കാണുമ്പോഴല്ല നമ്മൾ വളപ്രയോഗങ്ങൾ തെങ്ങിന് ചെയ്തു കൊടുക്കേണ്ടത്. തൈ നട്ട് കഴിഞ്ഞ് ആദ്യ വർഷം മുതൽ തന്നെ നമുക്ക് വളപ്രയോഗങ്ങൾ നടത്താം. ജൈവവളവും രാസവളവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വളപ്രയോഗമാണ് തെങ്ങിന് ഏറ്റവും നല്ലത്. അപ്പോൾ തെങ്ങിന് ചെയ്തു കൊടുക്കേണ്ട വളപ്രയോഗങ്ങളെക്കുറിച്ചിട്ടും അത് ഏതു സമയത്താണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെങ്ങിന് തടമെടുക്കുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം. തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് 2 മീറ്റർ അകലത്തിൽ വേണം തടമെടുക്കാനായിട്ട്. അതിലാദ്യം ചേർക്കേണ്ടത് കുമ്മായമോ അല്ലെങ്കിൽ കുമ്മായ വസ്തുക്കളോ ആണ്. ഏകദേശം 1 കിലോ കുമ്മായമോ ഡോളോമേറ്റോ നമുക്ക് ചേർക്കാം. കുമ്മായം ഇടുമ്പോൾ മണ്ണിൽ ഈർപ്പമുണ്ടാവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുമ്മായം ഇട്ടതിന് ശേഷം മണ്ണുമായിട്ട് നന്നായിട്ട് കൂട്ടിയോജിപ്പിക്കണം. മണ്ണിൽ കുമ്മായം ചേർക്കുന്നതിൻ്റെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ മണ്ണിലെ pH ക്രമീകരിക്കുന്നതിനായിട്ടും അതുപോലെ തന്നെ പോഷകമൂലകങ്ങളുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും സൂക്ഷ്മജീവാണുക്കളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ആയിട്ടാണ് നമ്മൾ കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം നമ്മുടെ തെങ്ങിനാവശ്യമായിട്ടുള്ള കാൽസ്യവും ഇതിൽ നിന്ന് കിട്ടും. കാൽസ്യത്തിൻ്റെ കുറവ് വരുമ്പോഴാണ് നമ്മുടെ ചെടികൾക്ക് കൂടുതലും കീടരോഗബാധയുണ്ടാകുന്നത്. പിന്നെ കുമ്മായം ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റു വളപ്രയോഗങ്ങൾ തെങ്ങിന് ചെയ്തു കൊടുക്കാവൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജൈവവളവും രാസവളവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വളപ്രയോഗ രീതിയാണ് നമ്മൾ തെങ്ങിന് ചെയ്തു കൊടുക്കേണ്ടത്. ജൈവവളങ്ങളെന്ന് പറയുമ്പോൾ പച്ചില വളങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമുക്ക് കമ്പോസ്റ്റോ കാലിവളങ്ങളോ അങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ പച്ചില വളങ്ങൾ കൊടുക്കുമ്പോൾ ശീമക്കൊന്നയുടെ ഇലയൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ശീമക്കൊന്നയുടെ ഇലയിൽ നൈട്രജൻ കണ്ടൻറ്റ് 90% നൈട്രജൻ കണ്ടന്റ് ഉണ്ട്. നമ്മുടെ തെങ്ങിൻ്റെ ഓലകളുടെ പച്ച നിറത്തിനും ശരിയായിട്ടുള്ളൊരു വളർച്ചയ്ക്കും ആവശ്യമായിട്ടുള്ളൊരു മൂലകമാണ് നൈട്രജൻ. അപ്പം അതുകൊണ്ട് തന്നെ നൈട്രജൻ നമ്മുടെ തെങ്ങിന് ധാരാളമായിട്ട് കിട്ടണം. അതിന് നമുക്ക് ശീമക്കൊന്നയുടെ ഇല ഉപയോഗിക്കാം. നമ്മൾ തൈ നട്ട് 3 മാസം കഴിയുമ്പോൾ തൊട്ട് തന്നെ രാസവള പ്രയോഗങ്ങളും നമ്മുടെ തെങ്ങിന് ചെയ്തു കൊടുക്കാം. സാധാരണ തെങ്ങിന് കാണുന്നൊരു പ്രശ്നമാണ് ഓലകളിലുണ്ടാകുന്ന മഞ്ഞളിപ്പ്.
ഇങ്ങനെ ഓലകളിൽ മഞ്ഞളിപ്പ് വരുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ്. നമ്മുടെ ചെടികളിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നതിനും അതുപോലെ ഹരിതകത്തിൻ്റെ കേന്ദ്ര മൂലകമായിട്ടുമൊക്കെ പ്രവർത്തിക്കുന്ന ഒന്നാണ് മഗ്നീഷ്യം. അപ്പോൾ മഗ്നീഷ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് 1/2 കിലോഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് തെങ്ങിന് കൊടുക്കാം. അപ്പോൾ ഇത് കൊടുക്കേണ്ട സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. തെങ്ങിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട സൂക്ഷ്മ മൂലകങ്ങളിൽ പെട്ട ഒന്നാണ് ബോറോൺ. വെള്ളക്ക ഉണ്ടാകുന്നതിനും പൂമ്പൊടി ഉണ്ടാകുന്നതിനും പരാഗണം നടക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ തെങ്ങിന് ബോറോൺ ആവശ്യമാണ്. നമ്മളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ ഒരു കൊലയിൽ 3-4 വലിയ തേങ്ങകൾക്കിടയിൽ വളർച്ചയൊന്നുമില്ലാത്ത മൂപ്പെത്താത്ത തരത്തിലുള്ള മച്ചിങ്ങകളെ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ബോറോൺ എന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ മച്ചിങ്ങ കൊഴിച്ചിൽ കൂടുതലായിട്ടുണ്ടാകുന്നതും ഈ ബോറോണിൻ്റെ കുറവുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കുറവ് പരിഹരിക്കുന്നതിനായിട്ട് ബോറാക്സ് ജൈവവളവുമായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ തെങ്ങിന് ഇട്ട് കൊടുക്കാം. അതുപോലെ തെങ്ങിൽ ഒത്തിരി മച്ചിങ്ങ ഉണ്ടാകുന്നതിനും ഉണ്ടായ മച്ചിങ്ങ എല്ലാം തന്നെ മൂപ്പെത്തി തേങ്ങയായി മാറുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒരു മൂലകമാണ് പൊട്ടാഷ്. നമ്മുടെ തെങ്ങിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒന്നാണ് പൊട്ടാഷ്. കാരണം മികച്ച ഉൽപാദനത്തിനായിട്ടും വരൾച്ചയെ പ്രതിരോധിക്കുന്നതിനായിട്ടും അതുപോലെ കൂടുതൽ മച്ചിങ്ങ ഉണ്ടാവാനും ആ മച്ചിങ്ങയെല്ലാം തന്നെ മൂപ്പത്തിയ തേങ്ങയായി മാറാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് പൊട്ടാഷ്. നമ്മുടെ മണ്ണിൽ പൊട്ടാഷിൻ്റെ അളവ് തീരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ തെങ്ങിന് പൊട്ടാഷ് നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒന്നാണ്. പിന്നെ വളങ്ങൾ കൊടുക്കുമ്പോൾ മഴ കൂടുതലുള്ള സമയമാണെങ്കിൽ വളങ്ങൾ കുറച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ മഴ വെള്ളത്തിൽ ഇത് ഒലിച്ചു പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വളങ്ങൾ കുറച്ച് കൊടുക്കുക. അല്ലാത്ത സമയങ്ങളിൽ നല്ല രീതിയിൽ വളങ്ങളും കൊടുക്കുക, നന്നായിട്ട് നനച്ചും കൊടുക്കുക. നമ്മൾ കൃത്യമായിട്ടുള്ള വളപ്രയോഗം ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഉൽപാദനം കുറഞ്ഞു പോകുമെന്ന് മാത്രമല്ല, കീടരോഗബാധ കൂടുതലുമായിരിക്കും നമ്മുടെ തെങ്ങിന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.